നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് തീപിടുത്തം. ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിന് മുൻവശത്ത് റെയിൽവേ ട്രാക്കിനോട് ചേർന്നാണ് തീ പടരുന്നത്. ഏകദേശം ഒരേക്കറോളം സ്ഥലത്ത് തീ വ്യാപിച്ചു. ചെറുതുരുത്തി പോലീസും നാട്ടുകാരും ഷൊർണൂർ ഫയർഫോഴ്സും ചേർന്ന് തീയണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു. ചെറുതുരുത്തി, ദേശമംഗലം ഭാഗങ്ങളിൽ ഇന്നലെയും തീപിടുത്തം ഉണ്ടായിരുന്നു.